പൂർണ്ണമായി ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരാളെ ഇപ്പോൾ രാജ്യസഭയിലേക്ക് അയച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം ക്രിമിനലാണ്. അദ്ദേഹം കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതല്ല, കാസർഗോഡ് മേഖലയിൽ അരാജകത്വം സൃഷ്ടിച്ചതിൻ്റെ മുഖ്യ ശില്പിയായിട്ട് ആരോ ആരോപണം നേരിടുന്ന ഒരാളാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ, പൗരന്മാരെയൊക്കെ അവിടത്തേക്ക് പറഞ്ഞയക്കേണ്ട ഒരു സഭയാണ് രാജ്യസഭ. അവിടേക്ക് ഈ ചുലിയിൽ എന്ന് പറയുന്ന കാസർഗോട്ടെ ഒരു മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്ന ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയെ കാത്തിരുന്ന് പിടിച്ചു കൊണ്ടുപോയി കഴുത്ത് അറുത്ത് മാറ്റാൻ ഒരു ആർ എസ് എസ്സുകാരന് പ്രേരകമായ ക്ലാസ് കൊടുത്ത കാര്യത്തിൽ വിവാദ വിധേയനായ ആളാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും കോൺഗ്രസിനോട് നയപരമായി ഞങ്ങൾക്ക് പല കാര്യത്തിലും വിയോജിപ്പുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഇത് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞ അഭിപ്രായത്തോട് പൂർണ്ണമായും ഞങ്ങൾ യോജിക്കുകയാണ്. ഇത്തരം നിലപാടുകളിൽ നിന്നും ഒരു മതേതര രാജ്യത്തെ, ഒരു ജനാധിപത്യ രാജ്യത്തെ സർക്കാർ എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാണ് നാഷണൽ ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.